Hello friends, welcome back to jaseemajaneesh vlog. ഇന്ന് നമ്മളൊരു പഞ്ചാബി സ്റ്റൈൽ chicken curry യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലബാബ്ദർ chicken എന്നാണ് നമ്മുടെ chicken curry യുടെ പേര്. പേര് പോലെ അത്ര ഈസി അല്ലാത്തതൊന്നുമല്ല, നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 സവാള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ബദാം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാം. ആ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, ബദാം, വെളുത്തുള്ളി അവ എല്ലാതും ഇട്ട് കൊടുക്കാം. ഇനി ഇവ എല്ലാതും കൂടിയിട്ട് കുറച്ച് നേരം ഈ വെള്ളത്തിൽ തന്നെ കിടന്ന് നന്നായി കുക്കായിട്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ chicken മാരിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം തൈര് ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇവയെല്ലാതും കൂടിയിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുത്തിട്ട് നന്നായി മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ മാരിനേഷനിൽ തൈര് ചേർക്കുമ്പോൾ നമ്മളെ chicken നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ആ ഒരു ചിക്കനിൽ നല്ലൊരു ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെ നമ്മളെ ചിക്കന് കിട്ടും. നമുക്ക് ഇവയെല്ലാം കൂടിയിട്ട് നന്നായി നമ്മൾ ചിക്കനിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും മിനിമം നമ്മൾ നമ്മുടെ ചിക്കനെ മാരിനേറ്റ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയുടെയും ആ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, അത് നമുക്ക് നന്നായി ഗ്രൈൻഡ് ചെയ്തിട്ട് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. പറഞ്ഞ പോലെ നല്ല സിമ്പിളാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ബദാം കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരം നമുക്ക് കാഷ്യൂനട്ട് തന്നെ യൂസ് ചെയ്യാം. ഇനി ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം 2 പട്ട, കറിയാമ്പൂവ്, ഏലക്കായ എന്നിവയൊക്കെ ഇട്ടിട്ട് നന്നായി പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ്ചർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന chicken പീസസുകളും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഈ ഗ്രൈൻഡിങ്ങിൽ ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു ബദാമിൻ്റെ ആ ഒരു പേസ്റ്റ് നമ്മളുടെ ഈ കറിക്ക് നല്ലൊരു റിച്ച്നെസ് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ ഉള്ളവരത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ബെറ്റർ. നമ്മൾ വേറെയുള്ള chicken കറികൾ വെക്കുന്ന ആ ഒരു ഡിഫിക്കൽട്ടി നമുക്ക് ഈ ഒരു chicken curry തയ്യാറാക്കുമ്പോൾ തോന്നില്ല. അത്രയ്ക്കും സിമ്പിളാണ് നമുക്കിത് തയ്യാറാക്കാൻ തന്നെ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഇല്ലാത്തവർ സാധാരണ നമ്മൾ മുളകും പൊടി തന്നെ യൂസ് ചെയ്യുക. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നത്. ഇനി അത് നന്നായി തിളച്ച് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇല്ലാത്തവർ അത് സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളവും കൂടിയിട്ട് നമുക്ക് അതിനോടൊപ്പം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഉപ്പ് പാകം ആണോ എന്നുള്ളത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഒന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിത് കുറച്ച് നേരം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലബാബ്ദർ chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊരു സെർവിങ് ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക, അഭിപ്രായം പറയുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you for watching.